ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു Day in my life വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയുടെ ലെങ്ത് കുറവാണെങ്കിലും കണ്ടു നോക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് മുമ്പിലേക്ക് വന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ മഴയും ഒക്കെ ആണല്ലോ. ഒന്നുകിൽ മഴ, രണ്ട് ദിവസം മഴ പെയ്തില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം അടുപ്പിച്ച് മഴയായിരിക്കും. പിന്നെ മിക്ക ദിവസം ഇടിയും മഴ പെയ്യും എന്നുള്ളൊരു പ്രതീതിയൊക്കെ വരാറുണ്ട്. എന്തായാലും മഴക്കാലം ആവണതിന് മുമ്പ് ഇവിടെ മഴയുടെ പുകിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മഴ ഇപ്പം തന്നെ മടുത്തു തുടങ്ങി. അത്രേ പറഞ്ഞു വന്നു. ഇപ്പോൾ ഇടിവെട്ടും കൂടെ ആകുമ്പോഴത്തേനും ഓ എൻ്റെ ദൈവമേ പറ്റിയല്ല. അപ്പോൾ ഇന്ന് അപ്പമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല, ഈ മഴ കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മിക്സിയുടെ പ്രശ്നമുണ്ട്. മിക്സി ചില സമയത്ത് വോൾട്ടേജൊക്കെ പ്രശ്നം വരുമ്പം അരയാനൊക്കെ ഇച്ചിരി പാടാണ്. അപ്പം മാവ് ചൂടാവുമ്പം പിന്നെ പൊങ്ങി വരുമ്പോൾ അതിനനുസരിച്ചൊരു നല്ല രീതിയിൽ വരാറില്ല പെർഫെക്റ്റായിട്ട്. ഇന്നിപ്പം നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ബിനുവേട്ടനാണെങ്കിൽ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ ഒത്തിരി താമസിച്ചാണ് കൊണ്ടുവന്നത്, പതിനൊന്ന് മണിയായിരുന്നു. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് അങ്ങ് കിടന്നു. ഇന്ന് രാവിലെ എടുത്ത് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ക്യാബേജും ബീട്രൂട്ടും ഇഞ്ചിയും പച്ചമുളകും ഒക്കെയാണ് കേട്ടോ, പഞ്ചസാരയും. അപ്പം ബീട്രൂട്ട് ഒരുപാട് ദിവസം കൂടി വാങ്ങിക്കണതാണ്. അപ്പം ഇന്ന് വെച്ചാൽ ചോ അരി ഇപ്പം വേഗം അടുപ്പത്തിടുന്നുണ്ട്. അപ്പോൾ പ അപ്പത്തിനാണെങ്കിൽ ഇച്ചിരി ചെറുപയർ ഉണ്ടാക്കാമെന്ന് വെച്ചേക്കണം കേട്ടോ. ചെറുപയർ തോരനായിട്ട്. ബിനോട്ടിനത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് അപ്പത്തിനോട് ചെറുപയർ. ബിനോട്ടിനത് ഭയങ്കര ഇഷ്ടമാണ്. ബിനോ അങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടിട്ട് അതൊക്കെ ഒന്ന് തിളച്ച് വരണ്ടേ, ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ പിന്നെ മക്കളും ബിനോട്ടനൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചൂട് കൂടുതലായ കാരണം പകൽ നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ജനാലയൊക്കെ ഒന്ന് തുറന്നിടുക ചെയ്തേ. പിന്നെ ബാറ്റൊക്കെ ഇന്നലെ കളിച്ച ബാറ്റ് വരെ കട്ടിലേലുണ്ട്. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, മുഴുവൻ അടുക്കി പറക്കണതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ കുറേ ഇന്നലെ മുഴുവൻ അടുക്കി പറക്കും നമ്മൾ റീഅറേഞ്ചിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. അതായത് എലിശല്യം ഉള്ള കാരണം എലിശല്യവും പല്ലിശല്യവും ഒക്കെ ആയിട്ട് നമ്മുടെ ബോക്സുകൾക്കുള്ളിൽ എന്ത് വെച്ചാലും അത് നശിപ്പിച്ച് വെക്കുവാണ്. അപ്പോൾ ബോക്സൊക്കെ ഇന്നലെ ഞാൻ എടുത്ത് ഫുള്ള് തേച്ച് കഴുകി മാറ്റി ഈ റൂമിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വല്ല പാറ്റച്ചോക്കും എല്ലാം വാങ്ങിച്ചിട്ട് അതിൻ്റെ ചുറ്റും വരച്ച് വെക്കണം എന്ന് തോന്നുന്നു, അല്ലാണ്ട് ഒരു രക്ഷയില്ല. പാറ്റൻ എലി ചേ എലീനേക്കാളും കൂടുതൽ പല്ലിയാണ് കേട്ടോ. പല്ലി ഇങ്ങനെ പല്ലിക്കാട്ടാണ് കൂടുതൽ. അത് തുറക്കുമ്പോഴത്തേക്കും ഒരു ഭയങ്കര സ്മെല്ലും. അപ്പം ഞാൻ ഫുള്ള് തേച്ച് കഴുകിയിട്ട് ഇന്ന് ഡീ ക്ലീനാക്കി വെച്ചിട്ട്, ഇന്നല്ല ഇന്നലെ ക്ലീനാക്കി വെച്ചു. അപ്പോൾ ആ സമയത്ത് അതിനകത്ത് കിടന്ന് ഗ്ലിറ്റർ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടോ, ഞാൻ ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ പിള്ളേർക്ക് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ കാണുമ്പം. പിന്നെ അതൊക്കെ എടുത്ത് അതിലേക്കടെ മുഴുവൻ നിരത്തി മുഴുവൻ അതിലേക്കടെ ഗ്ലിറ്ററാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ.
പറഞ്ഞിട്ട് അല്ല, അച്ചുകൂട്ടനെല്ലാം കുഞ്ഞ് അച്ചുകൂട്ടൻ്റെ പ്രായം ഇതാണല്ലോ, അച്ചുകൂട്ടനെല്ലാം കാണുമ്പോൾ ഒരു ഇതാണ്, അത് തരാമേ ഇത് തരാമേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ ഓരോന്നെടുത്ത് കൊടുക്കും. എടുത്ത് കൊടുക്കുമ്പോൾ അവന്മാരതൊക്കെ മുഴുവൻ അതിലേക്കടെ മുഴുവൻ നിരത്തി നിരപ്പാക്കും എന്നുള്ളതാണ് ചുരുക്കത്തിൽ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പയർ വേവിക്കാനായിട്ട് ഉള്ളിയൊക്കെ വഴറ്റാൻ വെച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ അത് വഴന്ന് വന്ന് വരുമ്പോഴത്തേക്കും എന്താ പറയണേ, പയറിട്ട് കൊടുത്തിട്ട് പിന്നെ ഇച്ചിരി തേങ്ങയുടെ ചിരണ്ടിയിട്ട് പയറ് തോരൻ എളുപ്പ പണിയായി കേട്ടോ. എളുപ്പപ്പണിയാണ് പക്ഷേ. അപ്പോൾ അത് ആ സമയം കൊണ്ട് അത് വാങ്ങി വെച്ചതിന് ശേഷം അപ്പം ചുടുവാണ്. അപ്പം ചുട്ട് അതുപോലെ തന്നെ ചായ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ പാലെടുക്കാൻ പോയിട്ടുണ്ട്. പാൽ ഇന്നിപ്പോൾ രാവിലെ പാല് വെക്കണ്ട, വൈകിട്ട് വെക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ വൈകിട്ടും വെച്ചില്ല എന്നുള്ളതാണ് വേറെ വശം. അപ്പോൾ അതേ അപ്പവും പയറുകറിയായിട്ടുണ്ട്. അച്ചുക്കുട്ടൻ ദേ പാലെടുക്കാൻ പോകാൻ റെഡി ആവുന്നുണ്ട്. എന്തിനാണെന്ന് ഞാൻ ഓർക്കണില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയത്. ഇന്നിപ്പോൾ എന്താന്ന് പറഞ്ഞാലും മെയ്ദിനമായാലും ഇന്ന് അവധി കാരണം നമ്മുടെ പണികളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും തീരെയല്ല. അവധി ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ഓരോരോ പണികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പണികളൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ പണി കിട്ടിയെന്നൊരു ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്നലെ മുറ്റത്ത് കുറേ പുല്ലായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ എല്ലാ ബ്ലോഗിലും പറയാറുള്ളതൊന്നുമില്ല. പുല്ലിങ്ങനെ നമ്മളൊരു വശത്തുനിന്ന് പറിച്ചു വരുന്നത് ഒരു വശത്തേക്ക് നല്ല ആർത്താണ് കയറുന്നത്. അപ്പോൾ കുറച്ച് മുറ്റടിയൊക്കെ കഴിഞ്ഞു. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് പപ്പായ കുത്താന്നോർത്ത് കയറിയതാണ്. അപ്പോൾ കറക്റ്റ് തോട്ടി അങ്ങ് കറക്റ്റ് എത്തുള്ളൂ കേട്ടോ പപ്പായയിലേക്ക്. ഒറ്റ കുത്തു കുത്തിയതാ, ദൈവാധീനം കൊണ്ട് എൻ്റെ തലേ ചാടണ്ടായിരുന്നു. ഞാൻ പറയണേ പപ്പായ ചാടി ചത്തുന്ന് നാളെ വാർത്ത വരാത്തത് നമ്മുടെ ഭാഗ്യം. കറക്റ്റ് തലേ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ പപ്പായ എടുത്തോണ്ട്, പപ്പായ അഥവാ കപ്പളങ്ങ എടുത്തോണ്ട് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വ്ളോഗ് ഇട്ടാലും വരുന്നൊരു കമൻറ്റാണ്, ചേച്ചിക്ക് അവിടെ പോയി വീട് വെക്കാൻ പാടില്ല, ചേച്ചിക്ക് അവിടെ പോയി വീട് വെക്കാൻ പാടില്ല എന്നുള്ളത്. നമുക്ക് അവിടെ പോയി വീട് വെക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പണ്ടൊക്കെ ഇവിടെ നമ്മൾ വെച്ചേനെ. പിന്നെ ഇപ്പോൾ എട്ട് വർഷമായിട്ട് ഞാനിവിടെ വാടകയ്ക്ക് കിടക്കണേ. എട്ട് വർഷം, ഒന്നോ രണ്ടോ വർഷമല്ല, എട്ട് വർഷമായി. അച്ചുക്കുട്ടനുണ്ടായി ഒരു വയസ്സാവണതിന് മുമ്പ് തന്നെ ഞങ്ങൾ വാടകയ്ക്ക് മാറിയത്. അപ്പോൾ അച്ചുക്കുട്ടന് എട്ടാമത്തെ എട്ടാമത്തെ പിറന്നാൾ കഴിഞ്ഞു. അപ്പോൾ അത്രയും വർഷം ഞങ്ങൾ വാടകയ്ക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിലെ മുതലോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും നല്ല മുതൽ, അത്യാവശ്യം നല്ല മുതലെന്ന് കേട്ടോ, അത്യാവശ്യം സാമ്പത്തികമുള്ള ആൾക്കാരാണ്. ഏഹ് അപ്പം ഞങ്ങളിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് ഞങ്ങളുടെ ഞങ്ങളുടേതായ കുറേ പ്രശ്ന ഇത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു ബാധ്യതയും ഒക്കെ വന്ന് ഞങ്ങളിങ്ങനെ വാടകയ്ക്ക് മാറേണ്ടി വന്നു. അപ്പോൾ അവിടെ പോയി വീട് വെക്കാൻ മേലെ, ഇവിടെ പോയി വീട് വെക്കാൻ മേലെന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഏഹ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പബ്ലിക്കായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാവർക്കും ഓരോരോ കുടുംബകാര്യങ്ങളുണ്ടാവും, ഓരോരോ ജീവിത സാഹചര്യങ്ങളുണ്ടാവും. പറയാൻ ഷെയർ ചെയ്യാൻ പറ്റുന്നത് ഞാൻ മാക്സിമം വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യാറുണ്ട്. അല്ലാണ്ട് ചേച്ചി അവിടെ പോയി വീട് വെക്ക് എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് കണ്ടുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്നെ എൻ്റെ കെട്ടിയവനെ സംബന്ധിച്ച് ഞങ്ങളൊരു അഞ്ച് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും വാങ്ങിയാൽ മാത്രമേ ഞങ്ങൾക്ക് വീട് വെക്കാൻ പറ്റുള്ളൂ. അത്രയും മനസ്സിലാക്കുക, അത്രയും എനിക്ക് പറയാൻ താല്പര്യമുള്ളൂ. ഓക്കെ, പിന്നെ എൻ്റെ വീട്ടിലെ സാഹചര്യം, ഇപ്പം എൻ്റെ വീട് ഇപ്പോഴത്തെ ഒരു വീട് കണ്ടിട്ടാണ് നിങ്ങൾ പറയണതെങ്കിൽ ഇതൊന്നും ആയിരുന്നില്ല. ഇതിനൊക്കെ കുറേ എന്താ പറയണേ, ഞങ്ങൾ അങ്ങനെ വലിയ റിച്ച് ഫാമിലിയോ അങ്ങനെയൊന്നുമല്ല. കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകെ ഒത്തിരി ഒത്തിരി ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതും എന്താ പറയണേ, അതൊക്കെ പബ്ലിക്കായിട്ട് സ്ഥലത്തിൻ്റെ കാര്യം കാണുമ്പോൾ കുറച്ച് സ്ഥലമുണ്ടെന്നല്ലാണ്ട് എന്താ പറയണേ, പബ്ലിക്കായിട്ട് നമുക്ക് പറയണതിനൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഓക്കെ, അത്രയും പറഞ്ഞ അത്രയും പറഞ്ഞ് അവിടെ നിർത്തുക കേട്ടോ. അപ്പോൾ കമൻറ്റ് അങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയണതാണ്. ഞങ്ങൾക്കൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കെട്ടിയവനോ ഞാനോ പൈസ ഉണ്ടാക്കിയ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് എവിടെയെങ്കിലും വീട് വെക്കണമെങ്കിൽ വെച്ചെങ്കിലേ നടക്കുകയുള്ളൂ. അത്രേ ഇപ്പം ഞാൻ പറയുള്ളൂ. ബാക്കി ഒരുപാട് കാര്യങ്ങൾ നമ്മളങ്ങനെ പബ്ലിക്കായിട്ട് പറയണത് ശരിയല്ല. പിന്നെ പറയുന്നവരുണ്ട്, പറയുന്നവർ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബകാര്യങ്ങൾ ഒരുപാട് പബ്ലിക്കായിട്ട് പറയണത് എനിക്കിഷ്ടമല്ല. പിന്നെ പറയേണ്ടത് ഞാൻ പറയാറുമുണ്ട് വീഡിയോയ്ക്കകത്ത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ അച്ചുകൂട്ടനും ധ്യാനൂട്ടനും കൂടെ കടയിൽ പോവാണ് കേട്ടോ. ധ്യാനൂട്ടൻ ചായ കുടി കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനിപ്പോൾ വരാമേ, അവിടെ അവരോട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ധ്യാനൂട്ടൻ വേഗം വേഗം കഴിക്കണ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ അവർ കടയിൽ പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഐസ്ക്രീമുമായിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഐസ് അപ്പോൾ ബിനോട്ടൻ അവിടെ നിൽപ്പുണ്ട്. ബിനോട്ടനോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ നിന്ന് ഐസ്ക്രീം കഴിക്കണ ഭാഗമാണ്. അപ്പോൾ ഈ കുമ്പിളിനകത്ത് വന്ന ഐസ്ക്രീമാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ചുക്കൂട്ടനും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോന്ന് വാങ്ങിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ തിന്ന് അവിടെ ഇരുന്ന് കുറച്ച് നിന്ന് എന്തൊക്കെയോ വർത്തമാനമൊക്കെ പറഞ്ഞു. ആ അച്ചുക്കുട്ടൻ എന്തോ ഒരു കാര്യം പറഞ്ഞു, എന്താ നോക്കണില്ല, അത് പോട്ടെ. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മോര് കറി വെച്ചു കേട്ടോ. കപ്പളങ്ങ ഇട്ട മോര് കറിയായിരുന്നു. മോര് കറിയുടെ റെസിപ്പി എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം, വേറെ ഒന്നുമല്ല. കപ്പളങ്ങ കുമ്പളങ്ങ എന്ത് വേണേലും നമുക്ക് കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കാം. ഇപ്പം ഞാൻ ഒന്നും ഇടാണ്ട് വേവിച്ചത് കേട്ടോ, അത് ഇഷ്ടമാണ്. എന്നിട്ട് അതിനകത്തേക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരല്ലിയൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇഞ്ചി പിന്നെ മുളക് പൊടി, ഇത്രേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ചേർത്ത് അരച്ച് അരപ്പ് ചേർത്തിട്ട് ആ അരപ്പ് തിളച്ച് വന്നു കഴിയുമ്പം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് തൈര് ചേർക്കും. തൈര് തിളയ്ക്കരുത്, പിന്നെ ഒന്ന് പതിയെ ഒന്ന് ചൂടായാൽ മതി. പിന്നെ കടുക് തളിക്കണം. അത് കടുക് തളിക്കുമ്പം ഉലുവയും എണ്ണയും, എണ്ണയ്ക്കകത്ത് ഉലുവ കടുക് പൊട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ റെഡിയായി. അപ്പോൾ അതിനിടയ്ക്ക് പോയി ഞാൻ തുണി വിരിക്കാനുള്ളതൊക്കെ തുണി വിരിച്ചു. അത് കഴിഞ്ഞിട്ട് കൂർക്കയായിരുന്നു കേട്ടോ. കൂർക്ക മെഴുക്കുവരട്ടിയല്ല, തോരന് വെച്ചത്. കാരണം തോരൻ വെച്ചില്ലെങ്കിൽ തികയല്ല. ഇന്ന് കൂർക്ക ഇച്ചിരി ഉണ്ടായിരുന്നുള്ളേ. ഇവിടെ എല്ലാവരും ഉള്ള ദിവസമല്ലേ, അപ്പോൾ പിന്നെ തോരനായിട്ട് വെക്കാമെന്ന് വെച്ചു. മെഴുക്കുവരട്ടി വെച്ചാൽ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാന്താരിമുളക് ഉണ്ടായിരുന്നു. നമ്മളിവിടെ വന്ന പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണേ കാന്താരിമുളകാണ് കേട്ടോ. ഈ ചീനയിലാണ് കാന്താരിമുളക് ഉണ്ടാവണേ ഇല്ലായിരുന്നേ. ഞാനാണെങ്കിൽ കുറേ ചാണകം കലക്കിയതും അതും ഇതൊക്കെ കൊണ്ട് ഒഴിച്ച് നോക്കി, എന്നിട്ടൊന്നും ഇതേപോലെ ഉണ്ടാവണില്ലായിരുന്നു. ഉണ്ടാവണാണെങ്കിൽ ഒരു കുത്ത് പോണക്ക് എത്രയും കുഞ്ഞു കാന്താരിമുളക് ഉണ്ടോയെന്ന് പോലും വിചാരിച്ചു. എൻ്റെ ഞെടുപ്പിൻ്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത മുളകായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴ പെയ്ത പിന്നെ ഉണ്ടായപ്പോൾ പിന്നെ ചെറിയൊരു രീതി വലിപ്പം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കാന്താരിമുളക് എടുത്തുകൊണ്ട് പോന്നു. നമുക്ക് കൂർക്കയൊക്കെ അരയ്ക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ കൂർക്കയും എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ മിക്സിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. മോര് കറിക്ക് അരച്ചപ്പോൾ ഇച്ചിരി വെള്ളം കൂടി പോയായിരുന്നു, അതുകൊണ്ട് മിക്സി മുഴുവൻ കൊളായി പോയായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ മിക്സി എന്താ പറയണേ, ഒരു നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാറായിട്ടുണ്ട്. നമ്മളിങ്ങനെ ക്ലീൻ ചെയ്താലും ഈ അരപ്പൊക്കെ ചാടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഒന്നുകൂടെ ഇതാവും കേട്ടോ, ആ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേ കുറച്ച് നേരം, എന്നിട്ട് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇച്ചിരി ഇരുന്നു കേട്ടോ. ഇരുന്നപ്പോഴത്തേക്കും എന്താ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും കൂടെ പണ്ണാരം പൊട്ടിക്കണ ഭാഗമാണ്. പണ്ണാരത്തിൽ കൊണ്ട് പൈസ ഇടും, ഇത് തന്നെ ഇവിടെ പരിപാടി. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് കുലുക്കി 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 അതിനകത്തുനിന്ന് ചാടിക്കും. അച്ഛൻ നിങ്ങളുടെ പൈസ വല്ല ഇരിപ്പുണ്ടോടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പണ്ണാരം കുലുക്കി പൈസ എടുത്ത് കൊടുക്കും. അതാണ് ഞങ്ങളുടെ മക്കൾ. മക്കൾ മാത്രമല്ല ഞാനും കണക്കാ. പൈസ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും കേട്ടോ കയ്യിലുണ്ടെങ്കിൽ, അത് വേറെ വശം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമുക്ക് പൈസ കിട്ടാത്തത് അല്ലേ. പൈസ സൂക്ഷിക്കാൻ അറിയില്ല എന്ന് പറയും. സൂക്ഷിക്കാൻ അറിയില്ല എന്നല്ല, നമ്മളീ കഷ്ടപ്പാടൊക്കെ ഓർക്കുമ്പോൾ ചോദിക്കുമ്പോൾ അങ്ങ് എടുത്തു കൊടുക്കും. പുള്ളി കെട്ടിയവൻ്റെ കഷ്ടപ്പാട് അറിയാലോ, സാമ്പത്തികമായിട്ട് നല്ല ടൈറ്റാന്ന്. അപ്പോൾ പിന്നെ പിടിച്ചുകൊണ്ടിരിക്കാൻ മനസ്സനുവദിക്കുകയില്ല, അതാണ് സംഭവം. പക്ഷേ അത് കഴിഞ്ഞിട്ട് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും കൂടെ ബിനോട്ടൻ ചിക്കൻ വാങ്ങിച്ചു കൊടുത്ത് വിട്ടാണ് കേട്ടോ. അച്ചുകൂട്ടൻ ചിക്കനൊന്ന് മണത്ത് നോക്കി, എന്താണോ മണം ഉണ്ടോയെന്ന് അറിയാനായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നായിരുന്നു കേട്ടോ. കറിയെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് വെറുതെ ഇരിക്കാമല്ലോ എന്ന് ഓർത്തപ്പോഴാണ് അടുത്ത പണി വന്നത്. അപ്പോൾ അതേ അച്ചുകൂട്ടൻ ചിക്കൻ ഇത്രയും വറുത്ത് തന്നെ അമ്മേ കാലൊക്കെ എടുത്ത് മാറ്റി വെക്കണ ഭാഗമാണ് ഈ ഭാഗം, എനിക്ക് വറുത്ത് തന്നെ വറുത്ത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെക്കണതാണ് കേട്ടോ. വർത്താനം സ്പീഡ് ഇച്ചിരി കൂടിപ്പോയില്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ശരിക്കും മോരുകറിയും മെഴുക്ക് തോരനും ഉണ്ടെങ്കിൽ ഇന്നത്തെ കറി അങ്ങനെ അച്ചാറൊക്കെ കൂട്ടി അങ്ങ് കഴിക്കാമെന്ന് വെച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ചിക്കൻ വന്നത്. ചിക്കൻ വന്നു കഴിഞ്ഞപ്പം പിന്നെ അത് വറുത്തു. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബിനുവേട്ടൻ വന്നു. ബിനുവേട്ടൻ വന്നു കഴിഞ്ഞപ്പം ആദ്യം ചിക്കൻ കറി വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു എന്നാൽ ചക്ക ഇടാം, നമുക്ക് ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം പോയി ചക്ക ഇട്ട് ബിനുവേട്ടൻ വെട്ടി തന്നു. ഞാൻ അന്നേരത്തേക്കും വേഗം നമ്മൾ തട്ടിക്കൂട്ട് ചിക്കൻ കറിയില്ലേ, ആ ഒരു ചിക്കൻ കറി പെട്ടെന്ന് ഉണ്ടാക്കി കേട്ടോ. അതായത് ചക്കയ്ക്ക് മാത്രം ഇച്ചിരി ചിക്കൻ കറി, ബാക്കിയുള്ളത് പിന്നെ നാളെ എന്തെങ്കിലും ആക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് സവാള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റാനായിട്ട് വെച്ചു കേട്ടോ. തട്ടിക്കൂട്ട് ചിക്കൻ കറി ആണെങ്കിലും ഇന്ന് ഉണ്ടാക്കിയത് വലിയ കുഴപ്പമില്ലാത്ത ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ചിക്കൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചക്ക ചിക്കൻ കറി അടുപ്പിൽ വെച്ചിട്ട് ചക്ക അരിയാനുള്ള ചക്ക അരിയുവാണ് കേട്ടോ. അപ്പോൾ വേഗം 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 ചക്ക അരിഞ്ഞു. കുരു ഒട്ടുമില്ലാത്ത ചക്കയായിരുന്നു കേട്ടോ. കുരു എന്ന് പറയുന്ന സാധനം അത് കാണാനും കൂടി ഇല്ലായിരുന്നു, ഒരു പേരിനൊരു ചെറിയൊരു കുരു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുരുവൊന്നും മാറ്റി വെക്കേണ്ട വന്നില്ല. വേഗം ചവണിയൊക്കെ പറിച്ച് ചക്ക വേഗം വേഗം അരിഞ്ഞ് അടുപ്പേ വെച്ചു കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, ബ്രൗൺ കളറാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ഗുണം കൊണ്ട് അത് നല്ല റെഡ് കളറായിട്ട് കാണിക്കും. അപ്പോൾ അതേ ചക്ക അടുപ്പേ വെച്ചേക്കണു, ഇനി അരപ്പ് ചേർത്താൽ മതി. പിന്നെ വേഗം ആയിരുന്നു പണികളെല്ലാം. ചക്ക പുഴുങ്ങി ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടി കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റത്ത് കുറച്ച് പുല്ല് പറിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ കുളിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
കുളിക്കാൻ ഒക്കെ ആയിട്ട്. പിന്നെ ആ സമയത്ത് അത് ഇടി കുടുങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുമെന്ന് ഓർത്തുകൊണ്ടിരുന്നു, പക്ഷെ മഴ പെയ്തില്ല എന്നുള്ളതാണ് വേറെ വശം. അപ്പോൾ ഞാനിങ്ങനെ പുല്ലൊക്കെ പറിച്ച് ഒരു എന്താ പറയണേ, ഒരു പകുതിയോളം പറിച്ചപ്പോഴത്തേക്കും ഭയങ്കര ഇടി. പിന്നെ വേഗം പോയി ചടപടാന്ന് വേഗം പോയി കുളിയും കഴിഞ്ഞ് വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മഴ നമ്മളെ പറ്റിച്ചു. മഴ പെയ്തില്ല, ഇടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇത്രയും പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലെ കുറച്ച് പറിച്ചു, ഇന്ന് കുറച്ച് പറിച്ചു, ഇനി നാളെ ബാക്കിയും കൂടെ ആകുമ്പോഴത്തേനും മുമ്പശം ക്ലീൻ ആവും. ബാക്കി വശം ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ബാക്കി വശം നമുക്ക് ഇതുപോലെ തന്നെ പറിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ദേ കണ്ടില്ല, നന്നായിട്ട് മഴക്കാറൊക്കെ കയറി ഭയങ്കര ഇടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടി കൊടുക്കാം. അപ്പോൾ അത് കഴി അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി ടി വി ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ സന്ധ്യയായി, സന്ധ്യാ വിശേഷങ്ങളായി. <laughs> അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വ്ളോഗായിരുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.